KSRTC ഈ വേദിയിൽ ഞാനല്ല ഉദ്ഘാടകൻ. ഞാനിവിടെ മന്ത്രിയെ ക്ഷണിച്ചു വരുത്തിയ ആതിഥേയനാണ്. ഞാൻ അതുകൊണ്ട് ശിവൻകുട്ടി മിനിസ്റ്റർ വരാത്തതുകൊണ്ട് ഞാൻ അധ്യക്ഷ പദം എടുക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി എം.ബി. രാജേഷ് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ഇത് കെഎസ്ആർടിസിയുടെ പ്രോഗ്രാമാണ്. നമ്മൾ അദ്ദേഹത്തെ അതിഥിയായി ക്ഷണിച്ചതാണ്. എങ്കിലും കെഎസ്ആർടിസിക്ക് ഏറ്റവും വലിയ ഒരു നേട്ടം കൈവരിക്കാൻ അവസരം ഉണ്ടാക്കിയത് അദ്ദേഹത്തിന്റെ വകുപ്പാണ്. ഹരിത കേരള മിഷനുമായി ചേർന്നുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ബസ് സ്റ്റേഷനുകളെയും ശുചിത്വപൂർണമാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നതൊരു വലിയ നേട്ടമാണ്. 92 ബസ് സ്റ്റേഷനുകളെ ഹരിത കേരള മിഷൻ അംഗീകരിച്ചു എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ നമുക്കൊരു വലിയ നേട്ടമായി KSRTC കാണാൻ കഴിയും. ഇത് പക്ഷേ KSRTC ആയി മാത്രമായിരിക്കും കേരളത്തിൽ ഇത്രയധികം ഓഫീസുകൾ, ഇത്രയധികം മാലിന്യങ്ങൾ സംസ്കരിക്കാൻ കഴിഞ്ഞത് KSRTC ആയിരിക്കും. ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കൊട്ടാരക്കരയിൽ നടത്തിയ മാലിന്യമുക്ത നവകേരളം എന്ന പരിപാടി, ആ പരിപാടിയിൽ തൊട്ടടുത്ത മണ്ഡലത്തിലെ എംഎൽഎ ആയ ഞാൻ മന്ത്രി എന്ന നിലയിൽ പങ്കെടുത്തു അവിടെ.